നമസ്കാരം, Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇസ്മായിൽ കാലിക്കറ്റ്. ഇവിടെ ഞാൻ നമ്മളുടെ AIRBAG functions work ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? കാരണം AIRBAG നമ്മൾ ശ്രദ്ധ ഇല്ലാതെ AIRBAG work ചെയ്ത് വന്നാൽ എന്തൊക്കെ അപകടം, മറ്റൊരു അപകടം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇനി നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്, നമ്മളുടെ AIRBAG system work ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യമായിട്ട് നമ്മളുടെ സീറ്റ് ബെൽറ്റ് ഫങ്ഷൻസ് കറക്റ്റായിട്ട് നമ്മൾ ലോക്കിങ്ങിലിടണം. ഇങ്ങനെ വന്നാൽ മാത്രമാണ് നമ്മുടെ AIRBAG work ആവുള്ളൂ. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. മറ്റൊരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് രണ്ട് കാര്യങ്ങളുടെ ശ്രദ്ധിക്കാനുണ്ട്. നമ്മളുടെ AIRBAGിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത്, AIRBAGിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് മില്ലി സെക്കൻഡിലാണ് AIRBAG work ചെയ്യുക. അപ്പോൾ ഈ അത്രയും സ്പീഡിൽ വരുന്ന ഒരു സാധനം നമ്മൾ എങ്ങനെ അത് വ- വരാതിരുന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മളുടെ വലിയൊരു അപകടം തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്രയും സ്പീഡിൽ വരുന്നൊരു ഫങ്ഷൻസാണ് AIRBAG. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ സ്ത്രീകളൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എയർ ക്ലിപ്പ് വെക്കും. അപ്പോൾ എയർ ക്ലിപ്പ് വെക്കുന്ന സമയത്ത് AIRBAG work ചെയ്യുന്ന സമയത്ത് നമ്മൾ പിന്നിൽ ചെന്ന് ഇടിക്കാനും അവിടെ ഒരു ഇഞ്ചറി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, യാതൊരു കാരണവശാലും നമ്മൾ ഡാഷ് ബോർഡുകളിൽ, നമ്മുടെ വാഹനത്തിൻ്റെ ഡാഷ് ബോർഡുകളിൽ ഒരു വെയിറ്റുള്ള ഒരു സാധനം, സപ്പോസ് നമ്മുടെ കണ്ണട പോലും വെക്കാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാലും നമ്മൾ AIRBAG work ചെയ്യില്ല. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫ്രണ്ട് സീറ്റിൽ നമ്മളെ മടിയിൽ കുട്ടികളെ ഇരുത്തി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ AIRBAG അഥവാ വന്നാൽ തന്നെ നമുക്ക് വലിയൊരു അപകടം ഉണ്ടാവുന്നതാണ്. കുട്ടികളുടെ ഫേസിലേക്ക് ഇടിക്കുകയും വന്ന് കുട്ടികൾ ശ്വാസതടസ്സം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലും മറ്റു വലിയൊരു അപകടം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ AIRBAG work ചെയ്യാനുള്ള സാധ്യതയുള്ള വാഹനങ്ങൾ നമ്മൾ ഓടിക്കാറുണ്ടല്ലോ, അപ്പം നമ്മൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം.